മഞ്ഞും വെയിലും മഴയും ഏൽക്കാതെ ഡമ്മി സമരം ചെയ്യാനായിരുന്നു യൂത്ത് കോൺഗ്രസുകാരുടെ ആഗ്രഹം. പക്ഷേ പുതുമഴ നനഞ്ഞാൽ പനി പിടിക്കുമെന്ന് പേടിച്ചാകണം ആരും സമരത്തിനെത്തിയില്ല. എന്നാൽ ക്രമസമാധാന നില തകരുമ്പോഴും വിദേശത്ത് കറങ്ങുന്ന മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിക്കാനെത്തുന്ന യൂത്ത് കോൺഗ്രസിന്റെ സമരം റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമപ്രവർത്തകരും സമരക്കാരെ നേരിടാനെത്തിയ പോലീസുകാരും കാത്തിരുന്നു. സമരം തുടങ്ങുമെന്നറിയിച്ച പതിനൊന്ന് മണി കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് മിനിറ്റായി. ഇരച്ചെത്തുന്ന സമരക്കാരെ തടയാൻ തയ്യാറായി നിന്ന പോലീസുകാർ ഇരിപ്പായി, മൊബൈലിലായി, വിശ്രമത്തിലായി. ഞങ്ങളുമെടുത്തു ഒരു ടീ ബ്രേക്ക്. അങ്ങനെ ഒടുവിൽ അറിയിപ്പെത്തിയിട്ടുണ്ട്, പ്രതികൂല കാലാവസ്ഥ കാരണം യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് ഇന്നുണ്ടാവത്തില്ല. പക്ഷെ ഇവിടെ കാര്യമായിട്ട് മഴയൊന്നുമില്ല. എന്തോ പതിനൊന്ന് മണിക്ക് തുടങ്ങിയിട്ടിരുന്ന മാർച്ച് പതിനൊന്നര ആയപ്പോൾ മാറ്റി. സമരക്കാരാരുമില്ല. ഒടുവിൽ യൂത്തന്മാരുടെ സമരത്തിന് ഡമ്മി ഇറക്കേണ്ട സ്ഥിതി. അറിയിപ്പുറപ്പിക്കാൻ ജില്ലാ പ്രസിഡന്റിനെ വിളിച്ചു. Mathrubhumi ചാനലിൽ നിന്നാ. ഇന്ന് ഇതില്ലേ, പ്രതിഷേധമില്ലേ?
ആ, ഇത് ഞാൻ നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്. പക്ഷെ ആ സമയത്ത് ഭയങ്കര മഴയായതുകൊണ്ട് പിന്നെ മാറ്റി.
എന്തുപറ്റി മാറ്റിയ? മഴ ഇല്ലല്ലോ.
മഴ തന്നെ മഴ ആ സമയത്ത് ഭയങ്കര മഴയായിരുന്നു. അപ്പൊ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റാതെ എല്ലാവരും പല സൈഡിലായി പോയി. അപ്പൊ പിന്നെ ഞാൻ അതുകൊണ്ട് മാറ്റിയതാ.
ആ ഈ ചെറിയ ചാറ്റമഴയൊക്കെ ഇങ്ങനെ പ്രതികൂല കാലാവസ്ഥയാണെന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ ജയിച്ച് എം പിമാരായി ഡൽഹിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ അതിശൈത്യമൊക്കെ എങ്ങനെ സഹിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. രതീഷ് ബഗലിനൊപ്പം A K Stephen, Mathrubhumi News, Thiruvananthapuram.
സ്റ്റെഫിനുണ്ട്. വല്ലാത്തൊരു സമരം മാറ്റിവെക്കലായി. നമുക്കറിയാലോ, ഇപ്പൊ ഈ യുവജന അല്ലെങ്കിൽ ആരുടെയും സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിലോ ക്ലിഫ് ഹൗസിലൊക്കെ ചെല്ലുമ്പോൾ അടിക്കേ ജലപീരങ്കി അടിക്കേ എന്ന് പറഞ്ഞ ആവേശത്തോടെ ചെല്ലുന്നവർക്കല്ലേ ജലപീരങ്കി കൊണ്ടാൽ ആ സമരത്തിനൊരു ഉഷാർ വരുവുള്ളൂ, നല്ല ചിത്രങ്ങൾ വരുവുള്ളൂ എന്ന് സമരക്കാർക്ക് പോലും അറിയാം. എന്തായാലും ഇത് മാനം ഒന്ന് കറുത്തു, മഴയുണ്ടായിരുന്നു രാവിലെ, അത്യാവശ്യം മഴയൊക്കെ പെയ്തു. പക്ഷേ അതിനെയുമൊക്കെ അതിജീവിച്ച് സമരം ചെയ്യേണ്ടവരല്ലേ. ഒരു മഴ കണ്ടപ്പോഴേക്കും യൂത്ത് കോൺഗ്രസ്സുകാരുടെ സമരവീര്യം അങ്ങ് ചോർന്നു പോയോ?
ദിവിഷ്, ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഈ ഒരു പ്രഖ്യാപിച്ച സമരം മാറ്റിവെക്കുന്നത്. ഇതിനു മുമ്പ് എനിക്കും പല അനുഭവങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ കെ എസ് യുവിൻ്റെ ഒക്കെ പല സമരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവർ സമയം പാലിക്കാറില്ല എന്നുള്ളതാണ്. കാരണം പതിനൊന്ന് മണി എന്ന് ഒരു സമയം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ ഒന്നും ഒന്നേകാലും രണ്ടും ഒക്കെ ആയ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ടാണ് ഒരു വിമർശനാത്മകമായി അവരെ ഒന്ന് വാർത്തയിലൂടെ സമീപിക്കാമെന്ന് നമ്മളും വിചാരിച്ചത്. അതുകൊണ്ടാണ് അത്തരത്തിലൊരു വാർത്തയൊക്കെ തന്നെ ചെയ്യാനിടയായ ഒരു സാഹചര്യവും. അതുകൊണ്ട് തന്നെ അവരൊരു വിശദീകരണവുമായി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ആ സമയത്ത് മഴയായിരുന്നു പല സ്ഥലങ്ങളിലും. ആ ക്ലിഫ് ഹൗസ് പരിസരത്ത് മഴയില്ല എങ്കിൽ പോലും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾക്ക് ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിരുന്നില്ല, മഴയായിരുന്നു ഒക്കെ എന്നൊക്കെയുള്ള കാരണങ്ങളാണ് ഇപ്പോൾ പറഞ്ഞ് രംഗത്ത് എത്തിയിരിക്കുന്നത്. ഏതായാലും ആ സമരത്തിൽ നിന്ന് ഇങ്ങനെ പിന്മാറിയത് ഏതായാലും ശരിയായില്ല. കാരണം പ്രഖ്യാപിച്ചതാണ്, മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു, പോലീസിനെ അറിയിച്ചിരുന്നു. കുറച്ചും കൂടെയൊക്കെ വൈകിയായിരുന്നെങ്കിൽ നമ്മൾക്ക് കാത്തിരിക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഇതിനു മുമ്പ് അത്തരത്തിൽ സമരമൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ കാത്തിരുന്നിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് വാട്സപ്പിലൂടെ ഇത്തരത്തിൽ സമരം അങ്ങ് പിൻവലിക്കുകയാണ് ഇവർ ചെയ്തത്. ഏതായാലും ഇനി വരുന്ന സമയത്തെങ്കിലും ഒന്ന് മാറി ചിന്തിക്കും എന്ന് നമുക്ക് കരുതാം. അതിനുവേണ്ടി ആണ് നമ്മൾ ഈ ഒരു വിമർശനാത്മകമായി ഇത് ഉന്നയിച്ചത്. അതിന് മറ്റ് തരത്തിലുള്ള യാതൊരു സമീപനവും അതിനില്ല എന്നുള്ള ഉള്ള കാര്യം.
അല്ല, എന്തായാലും സ്റ്റെഫിനെ.